ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഇസഹാക്കിന്റെ ജനനം കർത്താവ് വാഗ്ദാനം അനുസരിച്ച് സാറയെ അനുഗ്രഹിച്ചു വൃദ്ധനായ അബ്രാഹത്തിൽ നിന്ന് സാര ഗർഭം ധരിച്ച് ദൈവം പറഞ്ഞ സമയത്തു തന്നെ പുത്രനെ പ്രസവിച്ചു സാരയിൽ ജനിച്ച മകന് ഇസഹാക്ക് എന്ന് അബ്രാഹം പേരിട്ടു കുഞ്ഞു പിറന്നിട്ട് എട്ടാം ദിവസം ദൈവകൽപ്പന പ്രകാരം അബ്രാഹം അവന് പരിഛേദനം നടത്തി അബ്രാഹത്തിന് നൂറ് വയസ്സുള്ളപ്പോഴാണ് ഇസഹാഖ് ജനിച്ചത് സാറ പറഞ്ഞു എനിക്ക് സന്തോഷിക്കാൻ ദൈവം വക നൽകിയിരിക്കുന്നു ഇത് കേൾക്കുന്നവരൊക്കെ എന്നെ ചൊല്ലി ചിരിക്കും അവൾ തുടർന്നു സാറ മുലയൂട്ടുമെന്ന് ആരെങ്കിലും അബ്രാഹത്തോട് പറയുമായിരുന്നു എന്നിട്ടും അദ്ദേഹത്തിൻ്റെ വയസ്സുകാലത്ത് ഞാൻ അദ്ദേഹത്തിന് ഒരു മകനെ നൽകിയിരിക്കുന്നു കുഞ്ഞു വളർന്ന് മുലകുടി മാറി അന്ന് അബ്രാഹം വലിയൊരു വിരുന്നു നടത്തി ഇസ്മായേൽ പുന്തള്ളപ്പെടുന്നു ഈജിപ്തുകാരിയായ ഹാഗാറിൽ അബ്രാഹത്തിന് ജനിച്ച മകൻ തൻ്റെ മകനായ ഇസഹാക്കിനോടുകൂടെ കളിക്കുന്നത് സാറ കണ്ടു അവൾ അബ്രാഹത്തോട് പറഞ്ഞു ആ അടിമ പെണ്ണിനെയും അവളുടെ മകനെയും ഇറക്കി വിടുക അവളുടെ മകൻ എൻ്റെ മകൻ ഇസഹാക്കിനോടൊപ്പം അവകാശിയാകാൻ പാടില്ല തന്മൂലം മകനെയോർത്ത് അബ്രാഹം വളരെ അസ്വസ്ഥനായി എന്നാൽ ദൈവം അബ്രാഹത്തോട് അരുൾ ചെയ്തു കുട്ടിയെക്കുറിച്ചും നിന്റെ അടിമപ്പെണ്ണിനെ കുറിച്ചും നീ ക്ലേശിക്കേണ്ട സാറ പറയുന്നത് പോലെ ചെയ്യുക കാരണം ഇസാക്കിലൂടെയാണ് നിന്റെ സന്തതികൾ അറിയപ്പെടുക അടിമപ്പെ ജനിച്ച മകനെയും ഞാനൊരു ജനതയാക്കും അവനും നിന്റെ മകനാണല്ലോ അബ്രാഹം അതിരാവിലെ എഴുന്നേറ്റ് കുറെ അപ്പവും ഒരു തുകൽ സഞ്ചിയിൽ വെള്ളവും എടുത്ത് ഖാകാരൻ്റെ തോളിൽ വെച്ചു കൊടുത്തു മകനെയും ഏൽപ്പിച്ചിട്ട് അവളെ പറഞ്ഞയച്ചു അവൾ അവിടെ നിന്ന് പോയി ബേഷഭ മരുപ്രദേശത്ത് അലഞ്ഞു നടന്നു സഞ്ചിയിലെ വെള്ളം തീർന്നപ്പോൾ അവൾ കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തി കുഞ്ഞ് മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് അവൾ കുറെ അകലെ ഒരു അമ്പയിത്ത് ദൂരെ ചെന്ന് എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്നു കുട്ടി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു ഹാഗാർ നീ വിഷമിക്കേണ്ട ഭയപ്പെടുകയും വേണ്ട കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കുക അവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും ദൈവം അവളുടെ കണ്ണു തുറന്നു അവൾ ഒരു കിണർ കണ്ടു അവൾ ചെന്ന് തുകൽ സഞ്ചി നിറച്ച് കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു ദൈവം ആ കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നു അവൻ മരുഭൂമിയിൽ പാർത്തു അവൻ വളർന്ന് സമൃദ്ധനായൊരു വില്ലാളിയായി തീർന്നു അവൻ പാരാനിലെ മരുഭൂമിയിൽ പാർത്തു അവന്റെ അമ്മ ഈജിപ്തിൽ നിന്ന് അവനൊരു ഭാര്യയെ തിരഞ്ഞെടുത്തു അബ്രാഹുവും അഭിമലാക്കും അക്കാലത്ത് അഭിമലാക്കും അവന്റെ സൈന്യാധിപൻ ഫിക്കോളും അബ്രാഹത്തോട് പറഞ്ഞു നിന്റെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം നിന്നോട് കൂടെയുണ്ട് അതുകൊണ്ട് എന്നോടും എന്റെ സന്തതികളോടും അന്യായമായി പെരുമാറില്ലെന്ന് ദൈവത്തിനുമ്പിൽ ശബ്ദം ചെയ്യുക ഞാൻ നിന്നോട് കാണിച്ച കാരുണ്യത്തിനനുസരിച്ച് എന്നോടും നീ പാർത്തുവരുന്ന ഈ നാടിനോടും പെരുമാറണം ഞാൻ ശബ്ദം ചെയ്യുന്നു അബ്രാഹം പറഞ്ഞു അഭിമലാഖിന്റെ ദാസന്മാർ തന്റെ കൈവശത്ത് നിന്ന് പിടിച്ചെടുത്ത കിണറിനെക്കുറിച്ച് കുറിച്ച് അബ്രാഹം അവനോട് പരാതിപ്പെട്ടു അഭിമലാഖ് മറുപടി പറഞ്ഞു ആരാണ് ഇത് ചെയ്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ നീ ഇക്കാര്യം എന്നോട് പറഞ്ഞിട്ടുമില്ല ഇന്നു വരെ ഞാൻ ഇതേക്കുറിച്ച് കേട്ടിട്ടുമില്ല അബ്രാഹം അഭിമലാഖിന് ആടുമാടുകളെ കൊടുത്തു അവരിരുവരും തമ്മിൽ ഒരു ഉടുമ്പടി ഉണ്ടാക്കി അബ്രാഹം ആടൻപത്തത്തിൽ നിന്ന് ഏഴ് പെണ്ണാട്ടിൻകുട്ടികളെ മാറ്റി നിർത്തി ഈ ഏഴ് പെണ്ണാട്ടിൻകുട്ടികളെ മാറ്റി നിർത്തിയത് എന്തിനെന്ന് അഭിമലാഖ് അബ്രാഹത്തോട് ചോദിച്ചു അവൻ പറഞ്ഞു ഞാനാണ് ഈ കിണർ കുഴിച്ചത് എന്നതിന് തെളിവായി ഈ ഏഴ് പെണ്ണാട്ടിൻകുട്ടികളെ സ്വീകരിക്കണം ആ സ്ഥലത്തിന് ബേഷബ എന്ന് പേരുണ്ടായി കാരണം അവിടെ വെച്ച് അവർ രണ്ടുപേരും ശബ്ദം ചെയ്തു അങ്ങനെ ബേഷബയിൽ വെച്ച് അവർ ഒരു ഉടമ്പടി ഉണ്ടാക്കി അത് കഴിഞ്ഞ് അഭിമലാക്കും സേനാധിപതിയായ ഫിക്കോളും ഫിലിസ്തീനയുടെ നാട്ടിലേക്ക് തിരിച്ചുപോയി പോയി അബ്രഹാം ബേഷബയിൽ ഒരു ബാനുക വൃക്ഷം നട്ടുപിടിപ്പിക്കുകയും നിത്യദീപമായ കർത്താവിൻ്റെ നാമത്തിൽ ആരാധന നടത്തുകയും ചെയ്തു അബ്രാഹാം ഫിലിസ്തീയരുടെ നാട്ടിൽ വളരെ കാലം താമസിച്ചു